നമ്മുടെ എല്ലാവരുടെയും തന്നെ വീട്ടിൽ കാണുന്ന ഒരു ഫലവൃക്ഷമാണ് പേര. നമ്മുടെ വീട്ടിലുള്ള പേര ഇതുവരെ പൂവിട്ടില്ല എങ്കിൽ പേര പെട്ടെന്ന് പൂവിടാനും കായ പിടിക്കാനുമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റുള്ള ഫലവൃക്ഷങ്ങളെ അപേക്ഷിച്ച് നമ്മൾ പേരയ്ക്ക് പ്രത്യേക കെയറൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും അതിൽ കായപിടുത്തം ഉണ്ടാവാറുണ്ട്. എന്നാൽ നമ്മൾ ചെറിയ രീതിയിലുള്ള പരിചരണങ്ങളൊക്കെ നമ്മുടെ പേരയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേര പെട്ടെന്ന് പൂവിടാനും നിറയെ കായ പിടിക്കാനും നല്ല വലിപ്പമുള്ള പേരയ്ക്ക ഉണ്ടാകുകയും ചെയ്യും. മാത്രവുമല്ല, പേരയിൽ പൊതുവെ കാണുന്ന പൂകൊഴിച്ചിൽ, അതുപോലെ കായ പിടിക്കുന്ന സമയത്ത് കായെല്ലാം ഉണങ്ങി കൊഴിഞ്ഞു പോകുന്നത്, പിന്നെ പേരയ്ക്ക ഒത്തിരി വലിപ്പം വെക്കാതെ പോകുന്നതും, അതുപോലെ പേരയ്ക്കയിൽ കുഞ്ഞു കുഞ്ഞു കറുത്ത കുത്തുകൾ വരുന്നതും ഒക്കെ സാധാരണയായിട്ട് നമ്മുടെ പേരയിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പേര വളർന്നു വരണമെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള പരിചരണങ്ങളൊക്കെ നമ്മുടെ പേരയ്ക്ക് കൊടുക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പേരത്തൈ മേടിക്കുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതോ എയർ ലെയർ ചെയ്തിട്ടുള്ളതോ ആയ വെറൈറ്റി പേരത്തൈ വേണം മേടിക്കാനായിട്ട്. വിത്ത് മുളപ്പിച്ചെടുക്കുന്ന പേരത്തൈ ആണെങ്കിൽ ഏകദേശം ഒരു 8 വർഷമൊക്കെ എടുക്കും ഈ പേര ഒന്ന് കായ്ച്ചു കിട്ടാനായിട്ട്. നേരെ മറിച്ച് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതോ എയർ ലെയർ ചെയ്തതോ ആയിട്ടുള്ള തൈയാണ് നടുന്നതെങ്കിൽ കുറഞ്ഞത് ഒരു 9 മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പേര കായ്പ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പേര നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിലും പെട്ടെന്ന് പൂ പിടിക്കണമെങ്കിലും കായ പിടിക്കണമെങ്കിലും ഒക്കെ നമ്മൾ പേരത്തൈ നടുമ്പോൾ മുതൽ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൊടുത്ത് കൃത്യമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പേരത്തൈ നടുന്നതെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ പേര കായ്പ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്രമ്മിൽ നമ്മൾ പേരത്തൈ നടുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടേണ്ട രീതിയെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ വളപ്രയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേരയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ് ചാണകപ്പൊടി. ഇപ്പോൾ 2-3 വർഷം പ്രായമായിട്ടും ഇതുവരെ കായ്ച്ചിട്ടില്ലാത്ത പേരയൊക്കെ ആണെങ്കിൽ അതിന് നമുക്കൊരു 6 മാസം കൂടുമ്പോൾ 5 കിലോ ചാണകപ്പൊടി ഇതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് തടത്തിലിട്ട് കൊടുക്കാം. തടത്തിലിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തടം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു വർഷം 10 കിലോ ചാണകപ്പൊടിയെങ്കിലും നമ്മൾ പേരയ്ക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം തടം നന്നായിട്ട് നനച്ചു കൊടുക്കുകയും വേണം. അതുപോലെ വലിയ ഡ്രമ്മുകളിലും ചട്ടികളിലൊക്കെ നട്ടിട്ടുള്ള പേരയാണെങ്കിൽ ഓരോ 3 മാസം കൂടുമ്പോഴും നമ്മൾ നല്ല രീതിയിലുള്ള വളപ്രയോഗം ചെയ്തു കൊടുക്കണം. അതുപോലെ വെള്ളീച്ചയുടെ ശല്യം കൂടുതലായിട്ട് നമ്മുടെ പേരയിൽ കാണുകയാണെങ്കിൽ അത് നമ്മുടെ പേര കായ്ക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കുറയ്ക്കും. അപ്പോൾ വെള്ളീച്ചയെ പ്രതിരോധിക്കാനായിട്ട് 20 ഗ്രാം വെർട്ടിസീലിയം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയെടുത്ത് പേരയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളീച്ചയുടെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു 4 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ താഴ്ഭാഗത്തും നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ പേരയിൽ പൂവിട്ടതിന് ശേഷം കായീച്ചയുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് പേരക്ക വികൃതമായി പോകുന്നതും വലിപ്പമെത്താതെ കൊഴിഞ്ഞു പോകുന്നതും പേരയിലുണ്ടാവുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നതുമൊക്കെ. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് പൂവിടുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ ഹോർമോൺ ട്രാപ്പോ അല്ലെങ്കിൽ മഞ്ഞക്കെണിയോ നമ്മുടെ തോട്ടത്തിൽ സ്ഥാപിക്കണം. ഇപ്പോൾ ഹോർമോൺ ട്രാപ്പൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കായീച്ചയുടെ ശല്യം നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കായീച്ചയുടെ ശല്യം കുറഞ്ഞാൽ തന്നെ നമ്മുടെ പേര നന്നായിട്ട് കായ പിടിച്ച് കിട്ടും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു കായപിടുത്തത്തിന് ശേഷം നമ്മൾ പേര നന്നായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് നിർത്തണം. ഓരോ പ്രാവശ്യവും പേര കായ്ച്ചതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ വീണ്ടും പുതിയ ബ്രാഞ്ചുകൾ വരികയും ആ ബ്രാഞ്ചുകളിലാണ് പേര വീണ്ടും കായ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേര നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അടുത്ത തവണ നന്നായിട്ട് കായ പിടിക്കുകയും വലിപ്പമുള്ള പേരയ്ക്ക നമുക്ക് കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏത് കായ്ക്കാത്ത പേരയാണെങ്കിലും നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.